പത്തനംതിട്ടയിലെ അനാഥാലയത്തിൽ നിന്ന് ഇരുപത്തിരണ്ട് പെൺകുട്ടികളെ സി ഡബ്ല്യു സി അധിക അംഗീകാരമുള്ള മറ്റൊരു കേന്ദ്രത്തിലേക്ക് മാറ്റും. ഇവിടുത്തെ താമസക്കാരിയായിരുന്ന പെൺകുട്ടി പ്രായപൂർത്തിയാകും മുൻപ് ഗർഭിണിയായെന്ന കണ്ടെത്തലുകളെ തുടർന്നാണ് നടപടി. അനാഥാലയത്തിന്റെ അംഗീകാരം റദ്ദാക്കിയേക്കും. സി കെ അഭിലാൽ വിവരങ്ങളുമായി ചേരുകയാണ്. അഭിലാൽ, ഈ പെൺകുട്ടികളെ സി ഡബ്ല്യു സി അംഗീകാരമുള്ള കേന്ദ്രത്തിലേക്ക് മാറ്റാനുള്ള തീരുമാനം വന്നിരിക്കുന്നു. എപ്പോഴാണ് നടപടിക്രമങ്ങൾ ഉണ്ടാവുക? പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ കാര്യത്തിലുള്ള നിയമ നടപടികൾ എങ്ങനെയാണ്? അന്വേഷണം എങ്ങനെയാണ്?
നിലവിൽ പോക്സോ വകുപ്പ് പ്രകാരം അടൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റിപ്പോർട്ട് കൂടി അടിസ്ഥാനപ്പെടുത്തിയാണ് സി ഡബ്ല്യു സി തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഈ സ്ഥാപനത്തിൽ ഇരുപത്തിരണ്ട് പെൺകുട്ടികളാണ് ഉള്ളത്. ഇവരെ നാല് കേന്ദ്രങ്ങളിലാക്കി മാറ്റും. പരസ്പരം, അതായത് അന്തേവാസികളായിട്ടുള്ള പെൺകുട്ടികളുടെ സൗഹൃദമടക്കം പരിഗണിച്ചുകൊണ്ട് ഒന്നിച്ച് കഴിയുന്ന തരത്തിലുള്ള സാഹചര്യമാണ് ഒരുക്കുക. കോന്നി, പന്തളം, ഇലന്തൂർ, ഓതറ എന്നിങ്ങനെയുള്ള നാല് കേന്ദ്രങ്ങളിലേക്കായി ഇരുപത്തി ഇരുപത്തിരണ്ട് കുട്ടികളെ മാറ്റുന്നതിനാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. ജില്ലാ
എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഉദ്യോഗസ്ഥന്മാരെ നിങ്ങളെ ആരെയും വിവരം അറിയിക്കാൻ സാധിച്ചിട്ടില്ല. നമ്മുടെ ജീവമാതാ കാരുണ്യഭവൻ പൂട്ടിക്ക്. അമ്മ, എല്ലാവരുടെയും പ്രിയപ്പെട്ട ജീവകാരുണ്യയിലെ അമ്മ സംസ്ഥാനം വിട്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ ചോദിക്കാൻ പാടുണ്ടോ എന്ന് അറിയാൻ വയ്യ, ഹണിമൂണിന്റെ അപ്ഡേറ്റ് എന്തെങ്കിലും ആയാ? ഹണിമൂണ് ഓക്കെ ആയിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് വലിയ പ്ലാനിംഗ് ഒന്നും ഇല്ലാതെ പൊടുന്നനെ ഒരു ഹണിമൂൺ യാത്ര അങ്ങനെ സബലീകരിച്ചിരിക്കുന്നു. എല്ലാവരും കൂടി കടന്നു കളഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എനിവേ, ഹണിമൂൺ ആഘോഷിച്ച് തിരിച്ചു വരുമ്പോഴേക്കും അവിടെ ഈ പറഞ്ഞ അനാഥാലയവും കാര്യങ്ങളും ഒന്നും ഇല്ല, പൂട്ടിപ്പോയിരിക്കുന്നു എന്നുള്ള ഏറ്റവും ദുഃഖകരമായ വാർത്തയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ, അതായത് C W C Kerala child welfare കമ്മിറ്റിയുടെ ഏറ്റവും ഒടുവിലത്തെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള യോഗത്തിൽ ഈ ഒരു സ്ഥാപനം ഈ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ വെല്ലുവിളികളാണെന്ന് മനസ്സിലാക്കി ആ ഒരു സ്ഥാപനത്തിൽ ക്രമക്കേട് നടന്നു എന്ന് വ്യക്തമായി മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ, അതായത് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, പെൺകുട്ടിയുടെ മൊഴിയിൽ വളരെ വ്യക്തമാണ്, പെൺകുട്ടി ഇവരെ സേവ് ചെയ്യാനാണ് പറഞ്ഞതെങ്കിലും ആ മൊഴിയിൽ വളരെ വ്യക്തമാണ് അവിടെ ഈ പറഞ്ഞ കണക്കുള്ള വിഷയം നടന്നിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ പ്രസവം എടുത്തു എന്ന് പറയുന്ന ഡോക്ടറും അത് ശരിവെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉടനടി ആക്ഷൻ എടുത്തിരിക്കുന്നു. ഈ ഒരു സ്ഥാപനം തന്നെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു, റദ്ദ് ചെയ്തിരിക്കുന്നു. ലൈസൻസ് റദ്ദ് ചെയ്ത് സീല് വെക്കാനുള്ള ശുപാർശ സി ഡബ്ല്യു സി പോലീസിന് കൈമാറിയിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയാണ്. ഒരുപാട് മംഗല്യ കാര്യങ്ങൾ ഈ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ അവിടെ നടന്നിരുന്നു. പലരുടെയും കല്യാണം, അതുപോലെ തന്നെ ഈ പറഞ്ഞ ഡാഡി ഗിരിജയുടെ കല്യാണമൊക്കെ നടന്നിരുന്നു. വളരെ സന്തോഷപൂർവ്വം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വേളയിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അതായത് നന്നായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മിഡിൽ സ്റ്റെമ്പ് പോകുക. ഒന്ന് ആലോചിച്ച് നോക്ക്, ആ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മുടെ ഡാഡി ഗിരിജ ചേച്ചി എത്തിയിരിക്കുന്നത്. എനിവേ, പലരും ഇപ്പൊ ചിന്തിക്കുന്നുണ്ടാവും ഇത് വലിയ ക്രൂരതയായില്ലേ എന്ന്. ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. കാരണം അവിടെ താമസിക്കുന്ന ഈ ഇരുപത്തിരണ്ട് പെൺകുട്ടികളെയും കൊണ്ടുപോയി കൗൺസിൽ ചെയ്യാനാന്ന് പോന്നെ. എന്തെങ്കിലും തരത്തിലൊരു വിഷയം അവിടെ ഇനി നടന്നിട്ടുണ്ടെങ്കിൽ, ഈ പിള്ളേരെ കൗൺസിൽ ചെയ്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളിൽ ഇവർ നേരിട്ടിട്ടുണ്ടെങ്കിൽ ഇതിലും വലിയ വിഷയമാവും.
വലിയ സീനാവും ഇത്. അതായത് അത് തീർച്ചയായും കണ്ടുപിടിക്കേണ്ടത് തന്നെയാണ്. പിന്നെ ഈ മറ്റ് ഈ പ്രായമായവരുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇതിലും സുഖമായി ജീവിക്കാൻ കഴിയുന്ന അന്തരീക്ഷം എന്തായാലും ഗവൺമെന്റ് ഉണ്ടാക്കി കൊടുക്കും. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ ആരും വറീഡാവാൻ പാടില്ല. ആ രീതിയിലൊരു സെന്റിമെന്റ്സ് ഈ ഒരു വിഷയത്തെ കാണാൻ പാടില്ല. കാരണം ഇത്തരം സ്ഥാപനങ്ങളിൽ ഈ രീതിയിലുള്ള ഈ പറഞ്ഞ ഭക്ഷണത്തിന്റെ കാര്യമൊക്കെ ഭക്ഷണം കുറഞ്ഞു പോയി, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ടേസ്റ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ നമുക്ക് പിന്നെ തള്ളിക്കളയാം. എന്നാൽ ഈ പറഞ്ഞ പോലെ പെൺകുട്ടികൾ, അതായത് സി ഡബ്ല്യു സി ഈ പെൺകുട്ടികളെ ഏറ്റവും സേഫ് ആക്കാൻ വേണ്ടി കൊടുക്കുന്ന സ്ഥാപനങ്ങളിൽ ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ പലരും ചോദിക്കുന്നു, ഈ പെണ്ണിനെ അവൻ കെട്ടിയില്ലേ എന്ന്. അവിടെ ഈ താമസിക്കുന്ന പെൺകുട്ടികൾക്ക് ഇതിനു മുമ്പ് ഇത്തരം അനുഭവമുള്ളവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോഴും അവിടെ നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഈ വിഷ്ണു അല്ലെങ്കിൽ മറ്റാരിൽ നിന്നെങ്കിലും ഈ അനുഭവം ഉണ്ടെങ്കിലുള്ള അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്ക്. അവർക്ക് പുറത്തു പറയാൻ കഴിയാത്ത ആണെങ്കിലോ. അതുകൊണ്ട് തീർച്ചയായും അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം അനിവാര്യം തന്നെയാണ്. ഇനി ഇത് കേസായതോടുകൂടി അടുത്ത അപ്ഡേറ്റ് എന്താണെന്ന് ചോദിക്കുന്നവരോട് തീർച്ചയായും ഈ സ്ഥാപനം സീല് വെക്കുകയും ഇത് അന്വേഷണ വിധേയമായി സീല് വെച്ചതായതുകൊണ്ട് അന്വേഷണം നടത്തി ഒരു പ്രശ്നമില്ല എന്ന് തെളിയുകയാണെങ്കിൽ സ്ഥാപനം തീർച്ചയായും ആറുമാസം അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ അത് തുറന്ന് പ്രവർത്തിക്കാനുള്ള അവകാശം അവർക്ക് കൊടുക്കും. ഗവൺമെന്റിന് ഇതല്ലാതെ വേറെ മാർഗമില്ല. അതുകൊണ്ട് ഇത് സീല് ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയായിരുന്നു. എനിവേ വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയാണ്. കാരണം ഇത്രയും നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം പൊടുന്നനെ സീൽ ചെയ്ത് പോവാന്ന് പറയുന്നത് വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയാണ്. ഇവരുടെ പിടിപ്പീട് കൊണ്ട് തന്നെയാണ്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഈ പറഞ്ഞ സംഭവം നടന്നതിന് ശേഷം ഇവർ കാണിച്ച ഈ പരിപാടികൾ, ഇത്രയും ചാനലുകൾ കയറി ഇറങ്ങി ഈ ചേച്ചി കാണിച്ച, ഈ ഡാഡി ഗിരിജ കാണിച്ച ഈ പറഞ്ഞ പേക്കൂത്തുകൾ, ഈ ഇന്റർവ്യൂസ് എന്തിനായിരുന്നു ഈ ഒരു കള്ളം മറച്ചു വെക്കാൻ ഈ രീതിയിലുള്ള കള്ള തരങ്ങൾ പടച്ചുവിട്ട ഇന്റർവ്യൂ വഴി? അത് തന്നെയാണ് ഇവർക്ക് വിലങ്ങാടിയായത്. അല്ലെങ്കിൽ ഒരിക്കലും ഈ ഒരു വിഷയം പുറത്തോട്ട് വരത്തുമില്ല, ഇതൊരു വിഷയം ആവത്തുമില്ലായിരുന്നു. ഒരു വിഷയമില്ലാതെ ആരും ആരും അറിയാതെ പോയേനെ. എന്നിരുന്നാലും തെറ്റ് തന്നെയാണ്. എനിവേ ഇവര് വരുത്തി വെച്ചവന ഈ ഒരു വിഷയത്തിൽ ഇവര് വരുത്തി വെച്ച, അതായത് വഴിയെ പോകുന്ന കോടാലി എടുത്ത് കാലേ വെട്ടിയ അവസ്ഥയാണ് ഈ ചേച്ചിക്ക് ഉണ്ടായത്. ഇനി അവിടെ ഈ പൂട്ടിക്കഴിഞ്ഞിട്ട് അവർക്ക് കിട്ടിയ അവാർഡുകളൊക്കെ എവിടെ കൊണ്ടുപോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. അടുത്ത മാസം രണ്ടു മൂന്ന് അവാർഡുകൾ ഇനി കിട്ടാനിരിക്കുന്നും ആ ഒരു പഹയൻ പറയുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് വെക്കുക ആ ഒരു പഹയന്റെ അവസ്ഥ. അതായത് ഓം വന്നു കയറിയത് അനാഥ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ വേണ്ടി വന്നു കയറിയ ഒരു പഹയനുണ്ട്. അതായത് ഗിരിജ ചേച്ചിയുടെ മോടെ ഭർത്താവ്. ഓന്റെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്ക്. ഓനും കൂടെ കേസിൽ കുടുങ്ങിയിരിക്കുക. ഇവരെല്ലാരും കുടുങ്ങി. കാരണം ഇവരെല്ലാരും പറയുന്നത് ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ട്, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചർച്ച ചെയ്താണ് തീരുമാനിക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ ആർക്കും ആർക്കും ഇതിൽ നിന്ന് ഊരാൻ പറ്റത്തില്ല. ഈ ഡാഡി ഗിരിജ ചേച്ചി, ഈ പറഞ്ഞ വിഷ്ണു, ഈ പറഞ്ഞ ചേച്ചി, അതായത് ഇവരുടെ മോള്, പിന്നെ ഈ പറഞ്ഞ മരുമോൻ എന്ന് പറയുന്ന ഒരു പഹയൻ, പിന്നെ ഇപ്പൊ ഈ കല്യാണം കഴിച്ചു വരുന്ന ആ ഒരു പഹയൻ, ആ ഒരു കുടുംബമൊക്കെ കെട്ടിവെച്ച ആ ഒരു പഹയൻ, ഓനിക്ക് ചിലപ്പം രക്ഷപ്പെടാൻ സാധിക്കും. കാരണം ഓനെ അറിയത്തുകൂടിയില്ല. പന്ത്രണ്ട് വർഷം മുന്നേ ഞാൻ കണ്ടയാണെന്നാണ് ഡാഡി ഗിരിജ ചേച്ചി പറഞ്ഞിരിക്കുന്നത്. ഓനുമായിട്ട് ഒരു പരിചയവുമില്ല.
പാലുകാച്ചിന്, അതായത് മകന്റെ പാലുകാച്ചിന് ആണ് പന്ത്രണ്ട് വർഷത്തിന് ശേഷം ഓൻ വന്നത്. ഒരു പരിചയമില്ലാത്തൊരു പഹയനെ, പന്ത്രണ്ട് വർഷത്തിന് മുമ്പ് കണ്ട ഒരു പഹയനെ മകന്റെ പാലുകാച്ചിന് പിടിക്കാൻ മാത്രമുള്ള ചേതോവികാരം എന്തായിരുന്നു എന്ന് മാത്രം എന്തേ ഗിരിജ ചേച്ചി പറയാതിരുന്നത്? എനിവേ ആ ഒരു പഹയൻ ഈ വിഷയത്തിൽ നിന്നും ഊരിപ്പോകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നാൽ ഇതോടുകൂടി ആ ഒരു പഹയൻ ഈ ബന്ധം തന്നെ വേണ്ടാന്ന് വെക്കാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. ഹണിമൂൺ നടന്നില്ലെന്ന് മാത്രമല്ല, ഓന്റെ ജീവിതം, അതായത് ഓൻ കാലെടുത്ത് വെച്ച സമയത്ത് തന്നെ ഇത്രയും വലിയ ദുരന്തങ്ങൾ ഉണ്ടായത് കൊണ്ട് ഓൻ കാരണമാണ് ഇതൊക്കെ എന്നിവർ തെറ്റിദ്ധരിച്ച് ഓനെ ചിലപ്പം ഒഴിവാക്കാനും മതി. എനിവേ എല്ലാവിധ ആശംസകളും. എല്ലാ കാര്യത്തിലും ഒരു തീരുമാനമുണ്ടായിക്കണ്. ഇതുപോലുള്ള അപരാധം കാണിക്കുന്ന എല്ലാവർക്കും ഇതൊരു പാഠമാണ്. ഇത്തരം കലാപരിപാടികൾ നടത്തുന്ന ആളുകൾ തീർച്ചയായും ഒന്ന് അലേർട്ടായിട്ടിരിക്കുന്നത് വളരെ നല്ലത് തന്നെ. എനിവേ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ കാണാം. ബൈ.